നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ജനാധിപത്യ സംവിധാനത്തിന് പുതിയ മാനവും രൂപവും നൽകിയിരിക്കുകയാണ് പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത്. പാഞ്ഞാൾ ഡിവിഷനിൽ നടന്ന വികസന സംഗമം വേറിട്ട അനുഭവവും പാഠവും ഒപ്പം മാതൃകയുമാണ് സമ്മാനിച്ചത്. Right vision special.
പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടില് പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിനു മുങ്ങാൻ കുളിരുണ്ടാർന്നേ.
വികസന സംഗമമെന്ന പേരിട്ട ഒരു പരിപാടി Pazhayannur block panchayat president K M അഷറഫിന്റെ ഡിവിഷനായ പാഞ്ഞാളിൽ വികസന സംഗമം നടത്തിയപ്പോൾ പേരിനുമപ്പുറം വികാസമുള്ള മനസ്സുകളുടെ സംഗമവേദിയായി മാറി ഇവിടം.
വഴിയിൽ മരമുണ്ടാർന്നേ, മരമൂട്ടിൽ കളിച്ചിരി പറയാൻ ചെങ്ങാതികൾ നൂറുണ്ടാർന്നേ.
ചെയ്ത പ്രവർത്തനങ്ങൾ പുകഴ്ത്തി പറയാനല്ല, പോരായ്മകൾ ചൂണ്ടിക്കാണിക്കാൻ പൊതുജനത്തെ ക്ഷണിച്ചു വരുത്തിയ പുതുമയുള്ളൊരു പരിപാടി.
വില്ലാർന്നേ, തിന്നണതൊന്നും വിഷമല്ലാർന്നേ.
കെ എം അഷറഫിന്റെ പുതിയ ആശയത്തിനോടൊപ്പം ഭരണസമിതിയും ഒരു പറ്റം ആളുകളും കൂടിച്ചേർന്നപ്പോൾ ഡിവിഷൻ വികസന സംഗമം വേറിട്ട അനുഭവം തന്നെ സമ്മാനിച്ചു.
പലരുണ്ടാർന്നേ, നാടെങ്ങും മതിലില്ലാർന്നേ, നടവഴിയിടവഴി നൂറുണ്ടാർന്നേ, നാലുമണിപ്പൂവുണ്ടാർന്നേ, നല്ലോർ ചൊല്ലിനു വിലയുണ്ടാർന്നേ.
കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഡിവിഷൻ പരിധിയിലെ ജനപ്രതിനിധികളും പൊതുജനങ്ങളും സംഗമത്തിൽ സംഗമിച്ചു.
പല മതമുണ്ടാർന്നേ, അതിനപ്പുറമൻപുണ്ടാർന്നേ.
പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ ഉദ്ഘാടന സമ്മേളനം, ആദരം, സാംസ്കാരിക സദസ്സ് എന്ന രീതിയിൽ മൂന്ന് വിഭാഗങ്ങളായി നടത്തിയതും സംഘാടന മികവ് വിളിച്ചോതി.
ആ നാടിനെ കണ്ടവരുണ്ടോ, എങ്ങോട്ടതു പോയി അറിവുണ്ടോ? ആ നാടു മരിച്ചേ പോയോ, അതോ വെറുമൊരു കനവാർന്നോ? ആ നാടിനെ കണ്ടവരുണ്ടോ, എങ്ങോട്ടതു പോയി അറിവുണ്ടോ? ആ നാടു മരിച്ചേ പോയോ, അതോ വെറുമൊരു കനവാർന്നോ?
നടപ്പാക്കിയ വികസനങ്ങളിലെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നതിനോടൊപ്പം ചൂണ്ടിക്കാണിച്ചവ ഇനിയെങ്ങനെ നടപ്പാക്കണമെന്ന കാഴ്ചപ്പാടും വികസന സംഗമത്തിൽ ഉയർന്നു വന്നു.
ആർന്നേ.
എൻ്റെ മനസ്സിൽ ആദ്യം ഈ വികസന സംഗമത്തെക്കുറിച്ച് ഇതിൻ്റെ ആശയം രൂപപ്പെടുമ്പോൾ കേവലം തോടും പാലവും റോഡും എന്നത് മാത്രമല്ല, നമ്മുടെ സമൂഹത്തിലെ വിവിധ തുറകളിൽ പ്രവർത്തിക്കുന്ന വ്യക്തിത്വങ്ങളെയും സംഘടനകളെയും ആദരിക്കുക എന്ന ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. സംഗമത്തിൻ്റെ ഭാഗമായി അതുകൂടി നമുക്ക് നടപ്പിലാക്കാൻ വേണ്ടി കഴിഞ്ഞു. അതുമാത്രമല്ല, നമ്മുടെ മനുഷ്യജീവനുമായി ഏറെ അടുത്തിടപഴകി കഴിയുന്ന സാംസ്കാരികതയെ വിവിധ സാംസ്കാരിക പ്രവർത്തകരെയും അതുപോലെ തന്നെ കലാകാരന്മാരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു സാംസ്കാരിക സദസ്സ് സംഘടിപ്പിക്കാനും ഇതുവഴി കഴിഞ്ഞു. ഏതായാലും ആ ആശയം വലിയ വിജയമായിരുന്നു. അത് ജനങ്ങൾ ഏറ്റെടുത്തു എന്നതാണ് അതിനെ സംബന്ധിച്ച് സൂചിപ്പിക്കാൻ.
ആ നാടിനെ കണ്ടവരുണ്ടോ? എങ്ങോട്ടതു പോയി അറിവുണ്ടോ? ആ നാടു മരിച്ചേ പോയോ, അതോ വെറുമൊരു കനവാർന്നോ?
ക്യാമറ പേഴ്സൺ മനുവിനോടൊപ്പം P V Sameer, right vision news.